ഒരു യുഗം തൊഴുതാലും തീരാത്ത ദുരിതങ്ങൾ മകം തൊഴുതാലങ്ങു തീരും. പ്രശസ്തമായ ഈ പാട്ടിലെ വരികളിലേതുപോലെ ദുരിതങ്ങൾ മാത്രമല്ല, മകം തൊഴുവാനുള്ള ക്യൂവിൽ നിൽക്കുന്നതോടുകൂടി അതുവരെ ചെയ്ത പാപങ്ങൾ കൂടി തീർന്നു പോകും എന്ന് തോന്നിപ്പോകും. ദർശനപുണ്യം തേടി പതിനായിരങ്ങൾ മകം തൊഴുതു എന്നുള്ള മുൻനിര കാഴ്ചയെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. മണിക്കൂറുകൾ ചോറ്റാനിക്കര മകം തൊഴാൻ കാത്തു നിൽക്കുന്ന വനിതാരത്നങ്ങളുടെ ക്യൂവിലെ കാഴ്ചകളെക്കുറിച്ചാണ്. ഒരു എളിയ ഭക്തയുടെ അനുഭവ സാക്ഷി. On your mark, get set, go എന്ന് വിളിച്ചു പറയുമ്പോൾ ഓടാൻ റെഡിയായി നിൽക്കുന്ന ഓട്ടക്കാരെ നമ്മളേവരും സ്പോർട്സ് മീറ്റുകളിൽ കണ്ടിരിക്കും. എന്നാൽ ഇതൊന്നും പറയാതെ തന്നെ പതുക്കെ നടന്നാൽ മതി എന്ന അധികൃതരുടെയും സ്നേഹനിധികളായ പോലീസുകാരുടെയും വാക്കുകൾ അവഗണിച്ചുകൊണ്ട് വട്ടം തടഞ്ഞു പിടിച്ചിരിക്കുന്ന കയറൊന്ന് പൊക്കുന്ന വേളയിൽ മുന്നിലുള്ളവരെ കൂടി പൊക്കിയെടുത്തുകൊണ്ട് ഓടുന്ന അക്ഷമരായ ഭക്തജനങ്ങളെ കാണാൻ വേറെ എങ്ങും പോകണ്ട, മകം തൊഴുവാനുള്ള ക്യൂവിൽ നിന്നാൽ മതി. നമുക്ക് നടക്കേണ്ടി പോലും വരുന്നില്ല, പിന്നിൽ നിന്നും തള്ളി അങ്ങ് കൊണ്ടുപോയിക്കോളൂ. ഞാൻ ഉൾപ്പെടെയുള്ള വനിതാരത്നങ്ങൾക്ക് തീരെ ക്ഷമയില്ല. നിയന്ത്രിക്കാൻ നിൽക്കുന്നവരുടെ കണ്ണു വെട്ടിച്ച് ക്യൂവിൻ്റെ ഇടയിൽ കടന്നുകൂടുന്നവരും കുറവല്ല. എന്നിട്ട് മണിക്കൂറുകൾ ക്യൂ നിന്ന ഞങ്ങളെപ്പോലുള്ള വിഡ്ഢികളുടെ ഇടയിൽ നിന്നുകൊണ്ട് കൂടെയുള്ളവരോട് വീമ്പ് പറയുന്നത് നമ്മൾ കേൾക്കാം. ഞാൻ എല്ലായിടത്തും ഇതുപോലെയാണ് ചെയ്യാറെന്ന്. ആ നല്ലവരെയെല്ലാം പന പോലെ വളർത്തിവിടുന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകവേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നാണോ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണോ ഇവിടെ ആവർത്തിക്കപ്പെടാൻ പോകുന്നതെന്ന ചേതോ വികാരം ഉണർത്തിക്കൊണ്ട് നമ്മൾ മുന്നിലേക്ക് തള്ളി നീക്കപ്പെടും. ചവിട്ടി മെതിക്കപ്പെട്ടും ഞെരിച്ചമർത്തപ്പെട്ടും തള്ളുകിട്ടിയും വനിതാരത്നങ്ങളുടെ ക്യൂവിലൂടെ മുന്നോട്ട് ഒഴുകി നീങ്ങുമ്പോൾ മനസ്സിൽ മറ്റൊരു ചിന്ത ഉണരും. ഇവർ മകം തൊഴുവാൻ നേർന്നാണോ അതോ അതുക്കും മുൻപേ ഉടലോടെ സ്വർഗം പോകാമെന്ന് നേർന്നാണോ ഇവിടേക്ക് വന്നതെന്ന്. പലയിടത്തും കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന മട്ടാണ്. ഒട്ടും ക്ഷമയില്ല എന്ന് ലാലേട്ടൻ സിനിമയിൽ പറയും പോലെ ക്യൂവിൽ ഇടിച്ചു കയറാനും ഒളിച്ചു കയറാനും വഴിതെറ്റിക്കാനും ധാരാളം പേർ. അപ്പുറത്തു കൂടിയുള്ള പുരുഷ കേസരികളുടെ ക്യൂവിൻ്റെ അവസ്ഥ എന്താണോ എന്തോ. എന്തായാലും സ്ത്രീജനങ്ങളുടെ ക്യൂ പോലെ വരില്ല. വഴിതെറ്റിച്ച് കയറുമ്പോഴും ഇടിച്ചു കയറാൻ ശ്രമിക്കുമ്പോഴും നാക്കുകൾ പടവാളാക്കിയ മഹിളാരത്നങ്ങളെയും നമുക്കിവിടെ കാണാം. അവർ നാക്കുകൾ കൊണ്ട് പരസ്പരം അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ടിരിക്കും. ഒരിടത്ത് നാമജപം, മറുവശത്ത് വാക്കുതർക്കം എന്നതാണ് അവസ്ഥ. ഇതൊക്കെ കണ്ടപ്പോൾ തലേ ദിവസം മുതൽ വന്ന് ക്ഷമയോടെ ക്യൂവിൽ നിൽക്കുന്ന ഭക്തജനങ്ങളെ മനസ്സാൽ തൊഴുതുപോയി. മണിക്കൂറുകളോളമുള്ള കാത്തിരിപ്പിൽ വിശപ്പിനും ദാഹത്തിനും തടയിടാൻ അധികൃതർ കുപ്പിവെള്ളവും പഴവും ഓറഞ്ചുമൊക്കെ വിതരണം ചെയ്യുന്നതും കാണാം. ക്യൂവിനായി കെട്ടിയിട്ട സ്ഥലത്ത് മുഴുവൻ ക്യൂ നിന്നവർ ഉപേക്ഷിച്ച കുപ്പികളും പത്രക്കടലാസുകളും നിറഞ്ഞു കിടക്കുന്നു.
ഇങ്ങനെയൊക്കെ പോകുന്നതിനിടയിൽ വെയിലധികമില്ലാതിരുന്നത് കാത്തിരിപ്പിൻ്റെ കഠിനത കുറച്ചു. കുറച്ചിട കഴിഞ്ഞപ്പോൾ മഴ പെയ്യാനും തുടങ്ങി. ചൂടിനൊരാശ്വാസം. ക്യൂവിൽ നിന്നതോടുകൂടി ഒരു കാര്യം മനസ്സിലായി, കേരളത്തിലെ ജനതയുടെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് വനിതകളുടെ. നാമം ചൊല്ലാൻ മാത്രമല്ല, പ്രതികരിച്ച് അവകാശം നേടിയെടുക്കാനും കഴിവുള്ളവരാണ് നമ്മുടെ വനിതാരത്നങ്ങൾ. ഇങ്ങനെ സംഭവബഹുലമായ ഏഴര മണിക്കൂർ ക്യൂ നിൽക്കലിന് ശേഷം ഭഗവതിയെ തൊഴുമ്പോഴുള്ള ഒരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. തൃപ്തി, ആത്മസംതൃപ്തി. തിരുനടയിൽ ചെന്ന് സർവാലങ്കാര വിഭൂഷിതയായി ഇരുന്നരുളുന്ന ദേവിയെ തൊഴുത് തിരിച്ചിറങ്ങുമ്പോൾ അതുവരെ കിട്ടിയ ചവിട്ടും കുത്തും ഇടിയും അതിൻ്റെ വേദനകളുമെല്ലാം മറന്നുപോകുന്നു. പിന്നീട് അടുത്ത ഓട്ടമായി വീട്ടിലേക്കുള്ള ബസ് പിടിക്കാൻ. ഒരു തവണയെങ്കിലും ഇതൊക്കെ അനുഭവിച്ചിട്ടില്ലെങ്കിൽ മലയാളിയാണെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമുണ്ടോ?